Hi guys, welcome back to my channel. അപ്പം ഇന്നത്തെ എൻ്റെ കോലം കണ്ടിട്ട് നിങ്ങളാരും ഞെട്ടണ്ട.
ഇത്
എൻ്റെ കൂടെ വേറെ കുറച്ച് പേരും കൂടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഈ സാധനല്ലേ, അതെനിക്ക് കിട്ടിട്ടാ. ഇതില്ല വേറെ.
ഹായ് പറ
ഹായ്.
പറ, നമ്മളെവിടെയാ പോകുന്നേ?
നമ്മളിപ്പോ പോകുന്നത്
അപ്പോൾ ഗൈസ്, നമ്മളിപ്പം പോകുന്നത് ഒരു റീലെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ റീലെടുക്കൽ. ഒരു റീലിന് പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ടെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ഇന്ന് നമ്മൾ സാരിയൊക്കെ എടുത്തിട്ട് പോകുന്നത് നമ്മൾ ഇവിടെ തന്നെ അടുത്ത് ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂളിൻ്റെ അടുത്തായിട്ട്, ആ സ്ഥലത്തിൻ്റെ പേര് കൂളിപ്പാറ എന്നാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് നല്ല പ്രകൃതി രമണീയമായ കുറേ സ്ഥലമുണ്ട്, പാറേൻ്റെ മുകളിലാണ്. അപ്പോൾ നമ്മളിന്ന് അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇനി രണ്ടുപേരും കൂടി വരാനുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നിൽ ഡാൻസിൻ്റെ സ്റ്റെപ്പ് ഞാൻ മാത്രം പഠിച്ചിട്ടുണ്ടായിട്ടില്ല, ഇവരൊക്കെ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിന്ന് വർക്ക് ഉണ്ടായതുകൊണ്ട് ഞാൻ ജോലിക്കൊക്കെ പോയിട്ട് വരാൻ ലേറ്റായി.
ഈ കൈ, ഈ കാല് തുള്ളു ഇങ്ങനെ.
കൊടുത്തുവാ. ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ റീൽസും ഷോർട്സൊക്കെ കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇവരൊക്കെ ആരാന്ന്. ആ സ്കൂട്ടിൽ ഇരിക്കുന്നതാണ് ഡോപ്പ് ശ്രീ, പിന്നെ ആ റെഡ് ഡ്രസ്സാണ് പൂജ, പിന്നെ ഇതാണ് നേഹ, ആ നടന്നു പോകുന്ന റെഡ് സാരി ഗീതു, പിന്നെ ഇത് മീനു, പിന്നെ ബ്ലാക്ക് ഡ്രസ്സ് എൻ്റെ കസിൻ ഗോപിക. നമ്മളെല്ലാവരും ഒരു നാട്ടിലുള്ളവർ തന്നെയാണ്. എൻ്റെ അമ്മേൻ്റെ വീട്ടിൻ്റെ അടുത്താണ് ഇവരെല്ലാവരും വീടും വരുന്നത്. പിന്നെ ഡോപ്പ് ഒരു കൊറിയോഗ്രാഫറും കൂടിയാണ്. ഇപ്പോൾ ഫിലിമിലൊക്കെ അവൻ കൊറിയോഗ്രാഫ് ചെയ്യുന്നുണ്ട്. അവനും നമ്മുടെ തൊട്ടടുത്ത നാട്ടിൽ കരവള്ളൂർ തന്നെ ഉള്ളതാണ്. ഇനിയും രണ്ട് മൂന്ന് പേരുണ്ട് നമ്മളെ ഗാങ്ങിൽ, പക്ഷെ അവരിപ്പോൾ സ്ഥലത്തില്ല. കുറേ പേര് പഠിക്കാനും ജോലിക്കൊക്കെ പോയിട്ടാണുള്ളത്. അപ്പം നമ്മളിനി നേഹയും കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മളിനി നേരെ കൂളിപ്പാറയിലോട്ട് പോവാൻ നിൽക്കുകയാണ്. നമ്മളിപ്പോൾ പോകുന്ന സ്ഥലം സ്ഥിരമായിട്ട് ഞാൻ ജോലിക്ക് പോകുന്ന സ്ഥലമാണ്. അതായത് എൻ്റെ സ്കൂളിൻ്റെ തൊട്ടടുത്താണ്.
മര്യാദക്ക് പഠിച്ചോളണം.
പണ്ട് അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല, വെറും പാറ മാത്രമേ ഉള്ളൂ.
വിചാരിച്ചാ നീ നടുക്കല്ലേ ഇരിക്കുന്നേ.
ഇപ്പോൾ അവിടെ ഒരു കോളേജ് ഉണ്ട്, എൻ്റെ സ്കൂളുണ്ട്, പിന്നെ നമ്മുടെ എം സി എഫിലെ പ്ലാസ്റ്റിക് ഹരിതകർമ്മ സേന അവരുടെ ഒരു പ്ലാസ്റ്റിക് മലിനീകരിക്കുന്ന ഒരു സംഭവമുണ്ട്, പിന്നെ ഒരു ശ്മശാനമൊക്കെ ഉണ്ട്.
അല്ല, നമ്മളെ നമ്മളില്ലേ നിക്കുന്നതിനനുസരിച്ചിട്ട്.
അപ്പം നമ്മളിപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു അഞ്ചോ പത്തോ മിനിറ്റേ ദൂരമുള്ളൂ, പത്തൊന്നുമില്ല, അഞ്ച് മിനിറ്റേ ദൂരമുള്ളൂ. നമ്മൾ സ്കൂട്ടിലാണ് എല്ലാവരും പോകുന്നത്. ഇതാണ് എൻ്റെ നാട് വരുന്നത്. നല്ല അടിപൊളി പ്രകൃതി രമണീയമായ നാടാണ്. നിറച്ചും വയലും, നമ്മൾ കണ്ടെന്നാ പറയൽ വയലിന്. അപ്പം അപ്പുറത്തും ഇപ്പുറത്തും വയലൊക്കെ ആയിട്ട് നടുക്കേ കൂടെ റോഡ് പോകുന്ന ഒരു നല്ല അടിപൊളി നാടാണ് നമ്മളത്. അപ്പം നമ്മളിപ്പോൾ പോയി പോയി കൂളിപ്പാറ എത്തും. ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിക്കാണ് നമ്മൾ വീഡിയോ എടുക്കാൻ പോകുന്നത്. നല്ല വെയിലുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ വലിയ രീതിയിലുണ്ടായില്ല, ചെറിയ മഴക്കാറായിരുന്നു. അപ്പം നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നേരെ കാണുന്നതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന എൻ്റെ സ്കൂള്. ഇതിന്ന് ഇപ്പുറത്തെ ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാലാണ് നമ്മൾ ഡാൻസ് എടുക്കുന്ന സ്ഥലം എത്തുക. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ല ഭംഗിയാണ് ഈ സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. ഫുൾ ചുറ്റും പച്ചപ്പും കുറച്ച് പാറയൊക്കെ ആയിട്ടാണ് സ്ഥലം വരുന്നത്.
കോളേജ് കാണാം നേരെ. അഞ്ജനി കൊറോണയാണ് ഗൈസ്.
ഗൈസ്, ഇതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂള്. ഇത് തൊട്ടടുത്താണ് നമ്മൾ ഡാൻസ് കളിക്കാൻ വന്നിട്ടുള്ളത്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് കൂളിപ്പാറ.
ആ എന്റെ അമ്മയല്ലേ.
നമ്മളിന്ന് രണ്ട് സോങ് എടുക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒന്ന് നമ്മൾ ഗേൾസ് മാത്രം സാരി ഇട്ടിട്ടും പിന്നെ രണ്ടൊന്ന് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സോങ് എടുക്കാനാണ് വിചാരിക്കുന്നത്, അവനെ ഡോപ്പിനെ നടുക്ക് നിർത്തിയിട്ട്. ഇതിലൊരു ഡാൻസും നമ്മൾ പഠിച്ചിട്ടില്ല. നമ്മൾ എപ്പോഴും റീല് ചെയ്യുന്ന സമയത്ത് സ്പോട്ടായിട്ട് അപ്പം തന്നെ പഠിച്ചിട്ട് അപ്പം തന്നെ എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു പത്തറുപത് അറുപത്തഞ്ച് ടേക്ക് എടുത്തിട്ടായിരിക്കും അവസാനത്തെ നമ്മൾ ഈ ഇൻസ്റ്റഗ്രാമിൽ ഇടുന്ന സംഭവം കിട്ടാറ്.
മാറിക്കൂടെ എന്നാ? അല്ല, ആടെ നിന്നിട്ടല്ലേ ഇങ്ങനെ കൈ പൊന്തുന്ന രീതി.
അത് നിന്നിട്ട് ഇങ്ങനെ ആക്കല്ലേ. ഇതെപ്പോ കോമൺ സാധനമല്ലേ, ഇങ്ങനെ ചുറ്റി ചുറ്റി വരിക.
ആ, അതിനു പകരം ഇങ്ങനെ ഇങ്ങനെ പോയിക്കൂടെ? ആ, ചുരുട്ടി ചുരുട്ടി ചുരുട്ടി. ഇവളാ ഫസ്റ്റ് ചുരുട്ടണ്ടേ, നമുക്ക് ബാക്കിൽ ഇത് ബാക്കിലേക്ക് ബാക്കിലേക്ക്. എടാ, ഓളെ കാണൂ. ഞാൻ
ഏയ്
വാ.
ഇനി ഇത് ഇടുന്ന അത് മുതലാ എല്ലാ എല്ലാ ഫോർ കൗണ്ടാ വരിക. അപ്പൊ ഇത് എല്ലാം ടാപ്പ് ചെയ്തോണ്ട് ചെയ്യാ. ഇത് ഇത് മെയിൻ നിങ്ങൾ കോൺസെൻട്രേഷൻ ഹിപ്പാണ്. അത് ഹിപ്പ് അപ്പ് ഇങ്ങനെയാണ്. ലോവർ ചെയ്യുക, ബോഡി ലോവർ ചെയ്യുക.
ആ, കുറച്ച് ഇരിക്കുക.
ആ എന്നിട്ട് വേണം ചെയ്യാം. അപ്പൊ ഹിപ്പ് ശരിക്കും സ്വിങ് ചെയ്യാൻ പറ്റും.
ഇങ്ങനെ പോകും. കണ്ട കണ്ട, ആടുന്നുണ്ടോ?
അപ്പൊ ശരിക്കും സ്വിങ് ചെയ്ത് ചെയ്യുക.
ആ,
അപ്പൊ ഇത് one two three four five six seven eight one two three four ഇവിടെ ഹോൾഡ് ചെയ്യുക.
ഫോണിവിടെ പിടിക്കുക.
Then one two three four വരിക. അങ്ങനെ കണ്ടിന്യൂ ചെയ്താൽ മതി.
അതിലെ ആ നേഹ അനങ്ങുന്നതിനനുസരിച്ച് അനങ്ങിയാൽ മതി, അപ്പൊ ഒരേപോലെ ഉണ്ടാവും.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓരോ റീലും എടുക്കുന്നത്. വന്നതിന് ശേഷം ഒരു അഞ്ചോ ആറോ ആളുണ്ടെങ്കിൽ ആറാൾക്കും ആറ് ഒപ്പീനിയൻ ആയിരിക്കും. അപ്പം എല്ലാവരുടെ ഒപ്പീനിയനും കൂടി നോക്കി ഒരു സ്റ്റെപ്പ് ഇടണമെങ്കിൽ നമ്മൾ ഏകദേശം രണ്ടോ മൂന്നോ മണിക്കൂർ എടുക്കും. പിന്നെ ആ ഡാൻസ് ഒന്ന് ചെയ്ത് കഴിയാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മണിക്കൂർ എടുക്കും. അപ്പം കഴിയാനാകുമ്പോഴത്തേക്ക് സംഭവം ഇരുട്ടാവും. അപ്പം മിക്ക ഡാൻസും നമുക്ക് ഇരുട്ടത്താണ് എടുക്കാൻ പറ്റാറ്. അതുകൊണ്ട് തന്നെ ക്ലാരിറ്റിയും കുറവായിരിക്കും. അപ്പം ഇതോ അതെന്താണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് നിങ്ങളെ വീഡിയോക്ക് ക്ലാരിറ്റി ഇല്ലാത്ത. സംഭവം ഇതാണ്, നമ്മൾ എടുത്ത് ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്ക് ഇരുട്ടാവുന്നതാണ്.
അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് ഞാൻ ഓൾറെഡി എൻ്റെ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബ് ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.
ആ, അതെ.
പരീക്ഷയിൽ എഴുതാൻ പോലെ ടെൻഷൻ അധികമാണ്.